ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ മഞ്ഞില്ല കേട്ടോ. ഇന്ന് രാവിലെ ഏറ്റവും മുതൽ നല്ല മഴയാണ്. ഇന്നലെ മഞ്ഞായിരുന്നു പ്രശ്നമെങ്കിൽ ഇന്നെനിക്ക് മഴയായി പ്രശ്നം. മഴയാണോ? മഴ എത്രയാണെങ്കിലും മഴ മാറാൻ കാത്തു നിൽക്കുന്ന ഒരാളവിടെ ഉണ്ട്, ഏതൻ. അവൻ മഴ മാറിയപ്പോൾ അവൻ്റെ പണിക്ക് അവൻ ഇറങ്ങി. പുളി പെറുക്കി കൂട്ടി വയ്ക്കലാണ് അവൻ്റെ പണി. അങ്ങനെ ഞങ്ങൾ പുളി പെറുക്കി കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ വിളിക്കണത് വീട്ടിലേക്ക്. വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ ഉണ്ടടാ കാലിൽ വേറൊരാൾ. ഇത് അട്ടയാണ്, ഇവിടെ സ്ഥിരമുള്ള പണിയാണ്. എന്നെ മാത്രമേ അട്ട കടിക്കുന്നുള്ളൂന്ന് എനിക്ക് തോന്നുന്നു. എന്നെ എപ്പോൾ പുറത്തിറങ്ങിയാലും എന്നെ അട്ട പിടിക്കും. ഇപ്പം തന്നെ എൻ്റെ കാലിൽ നിന്ന് മൂന്നട്ടേനെ കിട്ടിയിട്ടോ. അതിന് ഉപ്പിട്ട് കളഞ്ഞാൽ മതി, അപ്പം അട്ട താഴെ വീഴും കാലിൽ നിന്ന്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഗൂളിക്കടവ് പോകാൻ തയ്യാറായി നിൽക്കുക കേട്ടോ. വീടിൻ്റെ അടുത്ത് റോഡില്ല, ഒരു ഇത്തിരി ഒരു അഞ്ച് മിനിറ്റ് നടക്കണം. പപ്പയ്ക്കൊന്ന് ആശുപത്രിയിലും പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോവുക. ചുറ്റും കാപ്പി കേട്ടോ. ഇനി ഇത്തിരിയും കൂടി അങ്ങ് പോയാൽ മതി റോട്ടിലേക്ക് എത്താം. പപ്പ റോട്ടിൽ ഓട്ടോ വിളിച്ച് കൊണ്ടുവന്ന് നിൽക്കുന്നുണ്ട്. അങ്ങോട്ടേക്കുള്ള ഓട്ടമാണ്. ഏതൻകുട്ടന് പിന്നെ ഇത് സ്ഥിരം പണിയായതുകൊണ്ട് അവന് പ്രശ്നമില്ല. പക്ഷെ തെന്നി വീഴാതെ നോക്കണം. അങ്ങോട്ട് പോയപ്പോഴും എൻ്റെ കാലിൽ അട്ട കടിച്ചു. അതൊന്നും ഇപ്പോൾ ഒരു വിഷയമല്ല. എവിടെയൊക്കെ പോയി എന്തൊക്കെ സ്ഥലങ്ങൾ കണ്ടാലും നമുക്ക് നമ്മുടെ സ്വന്തം നാടും ചുറ്റുപാടും അല്ലേ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമായി തോന്നുന്നത്. എനിക്ക് എൻ്റെ മനസ്സിൽ ഏതൊക്കെ സ്ഥലത്ത് പോയാലും എന്തൊക്കെ കണ്ടാലും എൻ്റെ നാട് തന്നെ എനിക്ക് ഭംഗി തോന്നിയിട്ടുള്ളൂ. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് പോകണം കേട്ടോ ആശുപത്രിയിലേക്ക്. ഓട്ടോയിലാണ് പോണേ. നോക്കി എന്ത് ഭംഗിയുള്ള സ്ഥലമാണ്. ഞങ്ങൾ പോകുമ്പോൾ വലിയ മഴയില്ല. ഒരു വളവ് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൊത്തം കോടമഞ്ഞായിരിക്കും. പക്ഷെ ഇപ്പോൾ വലിയ കോടമഞ്ഞില്ല. ഈ വഴിയൊക്കെ മറ്റേ അയ്യപ്പനും കോശി സിനിമയിലൊക്കെ ഉള്ള സ്ഥലമാട്ടോ അത്. അതിൽ കൂടെ അങ്ങനെ കുറച്ച് പോയി ഞങ്ങൾ ഗൂളിക്കടവ് എത്തി. ഇനി അവിടെ നിന്ന് കുറച്ചുള്ളൂ ആശുപത്രിയിലേക്ക്. ആശുപത്രിയുടെ അടുത്ത് തന്നെ കേട്ടോ ഞാൻ പഠിച്ച സ്കൂളും, ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച സ്കൂൾ. അവിടെ ചെന്നപ്പോൾ ഏതൻകുട്ടനെ അത് കാണിച്ചു കൊടുത്തു. അമ്മ പറഞ്ഞ് അമ്മ പഠിച്ച സ്കൂളാന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അവനങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആശുപത്രി എത്തി. അമ്മയും പപ്പയും ടോക്കൺ എടുക്കാൻ കയറിയപ്പോൾ ഞങ്ങളങ്ങനെ സ്കൂളും പരിസരവും ഒക്കെ അവന് കാണിച്ചു കൊടുത്തു. ഇതാ കാണുന്നതാട്ടോ എൻ്റെ സ്കൂള്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് ഷൂ ഇട്ട് നടപ്പ് അത്ര ശരിയാകുന്നില്ല. അതുകൊണ്ട് ഞങ്ങളൊരു ചെരുപ്പ് വാങ്ങാൻ കയറിയത്. ഒരു ചെരുപ്പ് വാങ്ങാൻ കയറി ഏതാണ്ട് രണ്ട് ചെരുപ്പും വാങ്ങിച്ചിറങ്ങി. കൂടെ ഒരു ജെ സി ബി. കമ്മലുകളൊക്കെ കാണുമ്പോൾ കൊതിയാകും. ആയ്, എനിക്ക് കമ്മലുകളൊക്കെ ഭയങ്കര ഇഷ്ടം. പക്ഷെ അത്ര വലിയ കമ്മലിട്ടോണ്ട് നടക്കാൻ ഇഷ്ടമല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോയപ്പോൾ മഴയായിരുന്നെങ്കിൽ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒത്തിരി തെളിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താ ഇത്തിരി അങ്ങ് പോകുമ്പോഴത്തേനും കോടമഞ്ഞിറങ്ങി നല്ല മൂടി നല്ല ഭംഗിയായിട്ട് കാണാൻ. ഈ സ്ഥലത്തിന് കാറ്റുവളവെന്നാ പേര്. നല്ല കാറ്റായിട്ട്, വലിയ അധികം മരങ്ങളൊന്നുമില്ല. മഞ്ഞിങ്ങനെ ഇറങ്ങി ആ പുല്ലിലൊക്കെ ഇങ്ങനെ തട്ടിപ്പോണാണ് എന്ത് ഭംഗിയാന്ന്. മലകളൊന്നും കാണില്ല, ഒക്കെ മഞ്ഞ് വന്ന് മൂടി. ഞങ്ങളുടെ വീട് എത്താറായിട്ടോ. കുറച്ചും കൂടി പോയാൽ ഞങ്ങളുടെ വീടെത്തും. അവിടെ മൊത്തം മഞ്ഞ്, വീടിൻ്റെ അടുത്ത് ഇങ്ങനെ മഞ്ഞ് വന്ന് മൂടി നിൽക്കുക.
എന്ത് ഭംഗിയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് കണ്ട് തന്നെ അറിയണം. ഞങ്ങൾ വീട്ടിലെത്തി വീട്ടിലെത്തി എന്നെ മാത്രം അട്ട കടിച്ചു.
എപ്പോഴും കൊച്ചിന്റെ തലയിൽ
കുറച്ചും കൂടെ ഉപ്പ് കൊണ്ടുവന്നിട്.
അമ്മ അവിടെ നിന്ന് ഇച്ചിരി ഉപ്പ് കൊണ്ടുവന്നേ.
കൈ കൊണ്ടെടുക്കല്ലേ, എടാ വേഗം കൊണ്ടുപോണം.
ഇതാട്ടോ എനിക്ക് വാങ്ങിയ ചെരുപ്പ്.
ഇതെന്തായിരുന്നു പരിപാടി?
ചോളം പൊളിക്ക.
ചോളം പൊളിക്കുക. ഇത് മൊത്തം ഏതം പൊളിച്ചിട്ടതാ? ഓ എന്തിനാ കരയണേ? എന്ത് വേണം? ചിക്കൻ വേണം. എന്ത് ചിക്കൻ? ഇത്രയും ഇരുന്നിട്ടും കൂടെ. ഞങ്ങളുടെ ഇവിടെ മഴ തുടങ്ങിയിട്ടോ, മഴ തുടങ്ങി ഇനി പെരും മഴ തന്നെയായിരിക്കും. മൂന്നാല് ദിവസത്തേക്ക് ഇനി രക്ഷയുണ്ടാവില്ല. കറണ്ട് മിക്കവാറും പോ പോയി കഴിഞ്ഞാൽ മൂന്നാല് ദിവസം കഴിഞ്ഞേ വരുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം.